ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഈ ഒരാഴ്ചക്കാലം നമുക്ക് മുപ്പത്തിനാലാം സങ്കീർത്തനം ആധാരമാക്കി ചിന്തിക്കാം. മുപ്പത്തിനാലാം സങ്കീർത്തനം ഇത് ദാവീദ് ആണ്. ആ സങ്കീർത്തന പശ്ചാത്തലം എന്ന് പറയുന്നത് അതിൻ്റെ മുകളിൽ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ദാവീദ് അബീമേലെക്കിൻ്റെ മുമ്പിൽ വെച്ച് ബുദ്ധിഭ്രമം നടിക്കുകയും അവിടെ നിന്ന് അവനെ ആട്ടിക്കളയുകയും ചെയ്തിട്ട് അവൻ പോകുമ്പോൾ പാടിയൊരു സങ്കീർത്തനം. ഈ സ ഈ സങ്കീർത്തനം നാം പഠിക്കുമ്പോൾ ഇതിൻ്റെ പശ്ചാത്തല ഭാഗങ്ങൾ ഒന്ന് ശമൂവേൽ ഇരുപത്തി ഒന്നാം അധ്യായം അതിൻ്റെ പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാനും വായിക്കാനുമായിട്ട് സാധിക്കും. നമുക്കറിയാം, ദാവീദ് ശൗലിൻ്റെ പീഡന നിമിത്തം ഗാത്ത് രാജാവായ ആഗീശിൻ്റെ അല്ലെങ്കിൽ അബിമലേക്കിൻ്റെ അടുക്കിലേക്ക് ഓടിച്ചെല്ലുന്നതും അവിടെ ചെന്നിട്ട് താൻ കാണിക്കുന്ന കാര്യങ്ങൾ, താൻ ബുദ്ധിഭ്രമം കാണിക്കുകയും അതുപോലെ ഒരു ഭ്രാന്തൻ ചെയ്യുന്ന ഭ്രാന്തന്മാർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുകയും ഭ്രാന്തനെ പോലെ അഭിനയിക്കുകയും ചെയ്യുന്ന നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവനെ കണ്ടപ്പോൾ അബിമലേക്കിൻ്റെ വൃദ്ധന്മാർ പറയുകയാണ്, ഇവൻ ഈ രാജ്യത്തിലെ രാജാവല്ലോ, ശൗൽ ആയിരത്തെ കൊന്നു, ദാവീദ് പതിനായിരത്തെ കൊന്നു എന്ന ഗാനങ്ങളൊക്കെ പാടി പുകഴ്ത്തിയ ആളല്ലേ ഈ ദാവീദ് രാജാവെന്ന് അവർ പരസ്പരം പറഞ്ഞു. ആ അത്രത്തോളം ദൈവത്തിന് പ്രയോജനപ്പെട്ട ഒരു വ്യക്തിയാണ് ഒരു പ്രതിസന്ധി വന്നപ്പോൾ മനുഷ്യരിൽ ആശ്രയിക്കാനായിട്ട് പോയത്. ആ ഈ ഭാഗങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതാണ് ഈ സങ്കീർത്തന പശ്ചാത്തലം. ഇവിടെ നമുക്കറിയാം, ദാവീദെന്ന് പറയുന്നത് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു രാജാവായിരുന്നു ദാവീദ് രാജാവ്. താൻ ആത്മാവിൽ കർത്താവിനെ ആരാധിക്കുകയും അതുപോലെ പ്രവർത്തി ജയമെടുക്കുകയും ചെയ്യുന്ന ഒരു രാജാവായിരുന്നു. എന്നാൽ ശൗല് എന്ന് പറയുന്ന അധികാരമോഹിയും ഒരു പിന്മാറ്റ പിന്മാറ്റക്കാരനുമായിരുന്നു ശൗല്. ദാവീദ് രാജാവിൻ്റെ വളർച്ചയിൽ വളരെ അസൂയ പൂണ്ട് അതുപോലെ ദാവീദിനെ ഉപദ്രവിച്ച ഒരാളാണ് ശൗല്. അങ്ങനെ അങ്ങനെയാണ് ദാവീദിൻ്റെ ജീവിതത്തിൽ വലിയൊരു പ്രയാസം ഉണ്ടായത്. അങ്ങനെ ദാവീദ് രാജകൊട്ടാരത്തിലേക്ക് അല്ലെങ്കിൽ അബിമലേക്കിൻ്റെ കൊട്ടാരത്തിൻ്റെ അകത്തേക്ക് ചെന്ന് കയറി അത് ദാവീദിനൊരു വിനയായി മാറി. നമുക്കറിയാം, ദാവീദ് ദൈവത്തിൻ്റെ ഒരു നല്ലൊരു ദാസനായിരുന്നു. ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ളൊരു മനുഷ്യനായിരുന്നു ദാവീദ്. ഗോലിയാത്തിനെ കൊന്നതും കരടിയെയും സിംഹത്തെയൊക്കെ കൊന്ന് നമുക്ക് ഭാഗങ്ങളിലൊക്കെ വേദഭാഗങ്ങളിൽ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുക, അതുപോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത്രമാത്രം ദൈവത്തിൻ്റെ സന്നിധിയിൽ വീരപ്രവർത്തികൾ ചെയ്ത ആളാണ് ദാവീദ്. പക്ഷെ താൻ ഈ ഒരു പ്രയാസം വന്നപ്പോഴത്തേന് മനുഷ്യനിലേക്ക് ആശ്രയിക്കാൻ അല്ലെങ്കിൽ മനുഷ്യനിലേക്ക് ആശ്രയിക്കാനായി പോയൊരു ദാവീദിന് അവരാട്ടിപ്പായിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ സമയത്ത് ദാവീദ് എഴുതിയൊരു സങ്കീർത്തനമാണ് മുപ്പത്തിനാലാം സങ്കീർത്തനം. അതിൻ്റെ ഒന്നാം വാക്യം വായിക്കുന്നത്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. ഇവിടെ വായിക്കാനായിട്ട് സാധിക്കുന്നത്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും. പ്രിയപ്പെട്ടവരെ, ഇവിടെ ദാവീദ് പറയും, ഞാൻ യഹോവ എല്ലാ കാലത്തും, എല്ലാ കാലത്തും എന്ത് പ്രതിസന്ധി വന്നാലും യഹോവയെ ആശ്രയിക്കും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. അപ്പോൾ അവൻ്റെ സ്തുതി എപ്പോഴും ഏത് പേരിലും ഏത് കഷ്ടതയിലും എൻ്റെ നാവിന്മേലിരിക്കും. മാത്രമല്ല, ഏത് കാലത്തും യഹോവയിൽ മാത്രം ഞാൻ പ്രശംസിക്കും. എൻ്റെ പരാജയത്തിൽ സ്വർഗം തന്ന വിടുതൽ വിടുതലിൻ്റെ മുമ്പിൽ എടുത്ത തീരുമാനം ആണ്. ദാവീദ് രാജാവ് പറയുകയാണ്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും. പ്രിയപ്പെട്ടവരെ, ഇവിടെ ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിൽ ഈ പ്രയാസ പ്രതിസന്ധികൾ വന്നപ്പോൾ താൻ ആ നമുക്കറിയാം, ഒരു നമ്മളിപ്പോൾ ഒരാളോട് ആശ്രയിക്കാൻ ചെല്ലുമ്പോൾ അവർ നമ്മളെ കൈവിടുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പ്രയാസ പ്രതിസന്ധി. ആ സമയത്ത് ദാവീദ് പറയുകയാണ്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ലോകജീവിത യാത്രയിൽ കഷ്ടതകൾ, പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിലും കടന്നു വരും. ഈ ദാവീദ് കടന്നുപോയ പ്രയാസത്തിലൂടെ കൂട്ട് ആൾക്കാരിൽ നിന്നുള്ള പീഡനങ്ങൾ, അങ്ങനെയുള്ള പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിലും കടന്നു വരും. എങ്കിലും നാം ഓർക്കുക, നമുക്ക് സ്തുതിക്കാനും വാഴ്ത്തുവാനും ഒരു യഹോവയുണ്ട്, നമുക്ക് ചാരുവാനും ഒരു യഹോവയുണ്ട്. നമ്മൾക്ക് ഏത് സമയത്തും ഏത് പ്രതിസന്ധിയിലും യഹോവയുടെ സന്നിധിയിൽ കടന്നു ചെന്ന് ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കാം. അപ്പോൾ നമുക്ക് ആ കർത്താവിൽ നിന്ന് വിടുതൽ ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ ദാവീദിനെ പോലെ ആയിരിക്കണം നമ്മുടെ ഈ തീരുമാനവും. എന്ത് പ്രയാസ കഷ്ടതകൾ എൻ്റെ ജീവിതത്തിൽ വന്നാലും ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. അപ്പോൾ നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ വർദ്ധിപ്പിക്കാം. നമുക്ക് യഹോവയെ വാഴ്ത്താം, സ്തുതിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.